നിങ്ങളൊരു വഴിക്ക് പോകാൻ ഇച്ഛിക്കുകയും അതിനൊരു വഴി തിരഞ്ഞെടുക്കുവാൻ തീരുമാനിക്കുകയും നിങ്ങളുടെ നൈസർഗികമായൊരു വഴിയിൽ പോവുകയും ചെയ്യുന്നെങ്കിൽ അതിനോട് പ്രതിബദ്ധത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അതിൻ്റെ സാഹചര്യങ്ങളെ വളരെ അനുനയപൂർവ്വം യോജിപ്പിക്കും. വിശപ്പുള്ളപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ആഹാരം വാങ്ങിച്ച് കഴിക്കുന്നത്? ചോദ്യം മനസ്സിലായില്ല. സ്പീഡിൽ കഴിക്കുന്നതല്ല, നിങ്ങളെങ്ങനെയാണത് വാങ്ങിച്ച് കഴിക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം.
അല്ല, അപ്പോൾ ഒന്ന് നോക്ക്, ഭക്ഷണത്തിന് മാത്രമേ പ്രാധാന്യമുള്ളൂ.
നിങ്ങൾ അന്നേരം അത് വളരെ അനുനയപൂർവ്വം അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നത്. വിശപ്പില്ലാതിരിക്കുമ്പോൾ നിങ്ങളെ കഴിക്കാൻ വിളിച്ചാൽ നിങ്ങളെങ്ങനെയാണത് വാങ്ങിക്കുന്നത്? ഇപ്പം നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യമൊന്നുമില്ല, ഇത് കിട്ടിയില്ലെങ്കിലും അങ്ങ് ജീവിക്കാം, ചുമ്മാ ഇരുതള്ളേ എന്ന മട്ടിലാണ്. നിങ്ങളധികം കളിയൊന്നും കളിക്കണ്ട, എനിക്ക് നിങ്ങളുടെ ആഹാരമൊന്നും വേണ്ട, വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ്. അതുപോലെ സ്വധർമ്മം വന്നു ചേരുമ്പോൾ ഒരുവൻ ചുറ്റുപാടുകളോട് വളരെ അനുനയപൂർവ്വം പെരുമാറും. അവനൊരു കലാപവും ഉണ്ടാകാതെ അവൻ്റെ മനസ്സ് ശാന്തമായിരിക്കാൻ അവൻ എല്ലാ വശവും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഒരു സ്വധർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ കയറി വന്നാൽ ആ പണി അവിടെ തൽക്കാലം ഒന്ന് നിർത്തി അതിൻ്റെ ഏകാഗ്രത കളയാതിരിക്കാൻ അയാൾ അതിൽ വന്ന് ഇടപെടുമെന്ന് തോന്നിയാൽ വളരെ ഭംഗിയായി അയാളെ പഠിക്കൽ ചെന്ന് പറയേണ്ടതൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി നിങ്ങൾ വിട്ടേച്ചു വന്ന് പണിയെടുക്കും. ശരിയല്ല. അയാളെ നിങ്ങൾക്ക് കൂട്ടിയാൽ കുറച്ചുകൂടി എളുപ്പം കിട്ടുമെങ്കിൽ പതുക്കെ വിളിച്ചുകൊണ്ടെന്ന് കൂട്ടത്തിൽ പണിക്ക് കൂട്ടും. മനസ്സിലായി? അപ്പോൾ നിങ്ങൾ അവിടെയെല്ലാം വളരെ നയപരമായി പെരുമാറും. നേരെ മറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വധർമ്മമല്ല നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ വാക്ക്, മുറുമുറുപ്പ്, പെരുമാറ്റ വിശേഷങ്ങൾ, മറ്റുള്ളവരോടുള്ള സംഭാഷണം, ഇതുകൊണ്ടൊക്കെ നിങ്ങളൊരു കലാപമുണ്ടാക്കി ആ പണിയെ കുളമാക്കി നിങ്ങളുടെ തെറ്റുകൊണ്ടല്ലെന്നും സാഹചര്യം കൊണ്ടാണെന്നും സ്ഥാപിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാഹചര്യമല്ല നമ്മളുണ്ടാക്കുന്ന. നിങ്ങളുടെ സ്വധർമ്മമായൊരു ഓഫീസിനെ നിങ്ങൾ നിയന്ത്രിക്കുമ്പോൾ ഇവിടെ ഒരാൾ പോലും കലാപക്കൊടി ഉയർത്താത്ത വിധത്തിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കും. നിങ്ങളുടെ സ്വധർമ്മമല്ലാത്തൊരു പണിയാണ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ചൊറിഞ്ഞ് പറിഞ്ഞ് കുളമാക്കും. ഉപമ ശരിക്കും മനസ്സിലായോന്നറിയില്ല. ശരിയാണോ?
ഈ ധർമാധർമ്മ വ്യത്യാസങ്ങളെ ഈ സമൂഹം സൃഷ്ടിക്കുന്നത് വ്യവസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം
അല്ല, നമ്മുടെ മൈൻഡിൻ്റെ അടിസ്ഥാനത്തിലാണ്.
നിയമത്തിൻ്റെയോ ന്യായത്തിൻ്റെയോ അല്ല.
മൈൻഡിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. നിങ്ങൾ ശരിക്കാണൊരു ധർമ്മം ചെയ്യുന്നതെങ്കിൽ യാതൊരു നിയമങ്ങളും നിങ്ങളുടെ മേലിടിത്തി വീഴിക്കില്ല, യാതൊരാളും നിങ്ങൾക്കെതിരായി നീങ്ങുകയില്ല. നീങ്ങുന്നവൻ പൊളിയും.
സ്വധർമ്മം ചെയ്തു പോകുന്ന ഒരു വ്യക്തിക്ക് കോടതിയോ നിയമങ്ങളോ സംഹിതകളോ ഒന്നും തടസ്സത്തിനില്ല. എല്ലാം അനുഗുണമായി വരികയുള്ളൂ. പരധർമ്മം ചെയ്യുമ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഏത് നിമിഷവും നിങ്ങൾ വീഴാം. കാരണം ഇത് ശ്രൗതവും സ്മാർത്ഥവുമായ നിയമമാണ്. അതിനെ മറികടക്കാൻ ഒരു സിസ്റ്റത്തിനും പറ്റില്ല.
ആലസ്യമാണോ അതിന്റെ കാരണം?
കുറച്ച് ആലസ്യമുണ്ട്, കുറച്ച് നമ്മൾ നമ്മളുടെ വിഷയവാസനകളിലൂടെ രൂപപ്പെടുത്തിയ കുറേ കാര്യങ്ങളുണ്ട്, കുറേ നമ്മുടെ അഹങ്കാരമുണ്ട്. ഇതെല്ലാം കൂടെ സമ്മിശ്രമായി വരുന്നതാണ്.
ധർമ്മവും സ്വധർമ്മവും കൂടെ എങ്ങനെയാ വേർതിരിക്കുന്നത്?
അഹങ്കാരം
ധർമ്മവും സ്വധർമ്മവും കൂടെ.
ധർമ്മം എന്ന് പറയുമ്പോൾ അത് വ്യവസ്ഥാപിതം അല്ലെങ്കിൽ സാമാജികം, വൈയക്തികം, വസ്തുവിനെ ധരിക്കുന്നത്, ഇങ്ങനെ പല അർത്ഥത്തിലുള്ളൊരു ശബ്ദമാണ്. ധർമ്മം എന്ന് പറഞ്ഞാലൊരു ഒറ്റയർത്ഥമുള്ള വാക്കല്ല. ധർമ്മത്തിന് ഇക്വലൻ്റ് ഇല്ല ഒരു ഭാഷയിലും. ലോകത്തിലെ ഒരു ഭാഷയിലും ഇക്വലൻ്റ് ഇല്ലാത്തതാണ് ധർമ്മം. പഞ്ചസാരയ്ക്ക് മധുരമുണ്ടെന്ന് പറയുന്നത് പഞ്ചസാരയുടെ ധർമ്മമാണ്, അതും ധർമ്മ ലക്ഷണമാണ്. അഭ്യുദയവും നിശ്രേയസവും ഉണ്ടാക്കാവുന്നത് ധർമ്മമാണ്. പ്രജയെ ധരിക്കുന്നത് ധർമ്മമാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ ശാസനകളും ഭരണഘടനയും ഒക്കെ ധർമ്മമാണ്. അപ്പം അങ്ങനെ ധർമ്മത്തിന് വളരെ വിപുലമായൊരു അർത്ഥമുള്ളതാണ് ധർമ്മമെന്ന ശബ്ദം തന്നെ. അതുകൊണ്ട് അതിൻ്റെ ഒരു അർത്ഥമാണ് സ്വധർമ്മം എന്ന് പറയുന്നത്.
ധർമ്മോ ധാരയതി പ്രജ എന്ന് പറയുന്നത്
അത് പ്രജയെ ധരിക്കുന്നതെന്തോ അത് ധർമ്മം. അത് നിയമപരമായ വേർഡാണ്. അതായത് പ്രജകളെ എന്ത് താങ്ങി നിർത്തുന്നു, ഭരണകൂടമാണ് താങ്ങി നിർത്തുന്നതെങ്കിൽ അതിനൊരു നിയമമുണ്ട്. ആ നിയമത്തെ ധർമ്മസംഹിത എന്ന് പറയും. ഇപ്പം മനുസ്മൃതി അതിനുള്ളൊരു ധർമ്മസംഹിതയാണ്, നാരദസ്മൃതി അതിനുള്ളൊരു ധർമ്മസംഹിതയാണ്, യാജ്ഞവൽക്യ സ്മൃതി അതിനൊരു ധർമ്മസംഹിതയാണ്. അപ്പം പ്രജയെ ധരിച്ചു നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ താങ്ങി നിർത്തുന്നത്.
അത് മുമ്പ് പറഞ്ഞ ധർമാധർമ്മമായിട്ട് ഇത് യോജിക്കുന്നുണ്ടോ?
പിന്നെ തീർച്ചയായും, കാരണം വെച്ചാൽ പ്രജയെ യോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് സ്വധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തി വ്യക്തിയുടെ വാസനയ്ക്കനുഗുണമായി അവരുടെ ആ വാസനകളെ ക്രോഡീകരിച്ച് നാല് വ്യവസ്ഥാപിത വർണ്ണങ്ങളായി തിരിച്ചിട്ടുണ്ട്. ആ വർണ്ണങ്ങളെ പ്രായേണ സ്വീകരിക്കാവുന്നത് പാരമ്പര്യ വഴിക്കാണ്. പ്രായേണ സ്വീകരിക്കാവുന്നത് പാരമ്പര്യ വഴിക്കാണ്. എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ, ഒരു കൊല്ലനായ അച്ഛൻ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നല്ല ഒരു കൊല്ലൻ, നാട്ടിൽ വളരെ പേരുള്ളൊരു കൊല്ലൻ, അദ്ദേഹം ശരിക്കും ആ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് പോരാ എന്ന് തോന്നുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഒരു മഴു കാച്ചി കൊടുക്കുന്നു. മഴു കാച്ചി കൊടുക്കുന്നതും വീട്ടിൽ തേങ്ങ പൊതിക്കാനുള്ള കോടാലി കാച്ചുന്നതും ഒരുപോലല്ല. മഴു പദം വരുത്തി ഊട്ടുന്നത് പലപ്പോഴും ഡീസലിലായിരിക്കും. മനസ്സിലായില്ല? വെള്ളത്തിലല്ല മുക്കുക. നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല.
അതിന് പദം വരുമ്പോൾ, കാച്ചി പദം വരുന്ന സമയത്ത് ഇയാൾ മുക്കുന്നത് ഡീസലിലായിരിക്കും. കാരണം വെച്ചാൽ മരം വെട്ടുകാരന് 3 മണിക്കൂറിലെ 4 മണിക്കൂറിനുള്ളിൽ ഒരു 90 ഇഞ്ചോ 100 ഇഞ്ചോ വണ്ണമുള്ളൊരു മരം ചിലപ്പം മറിക്കേണ്ടി വരും. മനസ്സിലായില്ല? അത് വെട്ടുന്നൊരു മഴുവിൻ്റെ സൈസിൽ ഊട്ടിയെടുത്തൊരു കോടാലി വീട്ടിൽ കൊടുത്താൽ ആഴ്ചയിൽ 4 പേര് വീതം ആശുപത്രി പോകും. മനസ്സിലായില്ല? ഈ കോടാലിക്ക് അതിൻ്റെ എന്താ പറയുക, ഒരു തേങ്ങ കുത്തിയിട്ട് കാലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചവിട്ടിത്തിരിക്കുമ്പോൾ കാലതയിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ 2 കഷ്ണമായി പോകും.
മൂർച്ച.
അപ്പം അതിന് മൂർച്ച ആവശ്യമില്ലാത്തൊരു സാധനമാണ്. വീട്ടിലെ ഒരു വിറക് കീറാനോ മറ്റുള്ളതിനോ. അപ്പോൾ അത് വേറൊരു പദത്തിലാണ് കാര്യം. അപ്പോൾ അങ്ങനെ ഓരോന്നുമായും ഓരോ മെറ്റീരിയലുമായിട്ടും പിച്ചാത്തിയായി, വാക്കത്തിയായി, കപ്പക്കത്തിയായി, കമ്പിക്കത്തിയായി ഒക്കെ ഇയാൾ പണിയെടുത്തുകൊണ്ട് അങ്ങനെ പെരുമാറുന്ന ഒരു സമയത്ത് അയാൾക്ക് പല കാര്യങ്ങളും കുറേ കൂടെ വികസിപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോഴേക്ക് അയാൾക്ക് തൻ്റെ പ്രായത്തിനുള്ളിൽ ഇതെല്ലാം പറ്റുമോ എന്ന് തോന്നലുണ്ടാവും. ഇങ്ങനെ അയാളിൽ കിടന്ന ആ കാമം പരിവട്ടം ചവിട്ടുമ്പോഴാണ് അയാളിലെ ബീജം രൂപാന്തരപ്പെടുന്നതെങ്കിൽ ആ ബീജത്തിനകത്ത് ജനിക്കാനിരിക്കുന്നവൻ ഇതിൻ്റെ ബാക്കി പൂർത്തിയാക്കാനുള്ള വാസനയോടുകൂടിയാണ് നിൽക്കുന്നത്. അയാളുടെ അടുക്കിരുന്ന് ഒലയാട്ടി കൊടുക്കുന്ന ഒരു ഭാര്യ, അവളുടെ മനസ്സും അച്ഛനേക്കാൾ മിടുക്കനായൊരു മകനുണ്ടാകാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ട ഒരേ ഒരു കാര്യം, തൊഴിൽപരമായ വേറുകൃത്യങ്ങളും ഭേദവും ഉണ്ടാവരുത്. എല്ലാ തൊഴിലും ഭൂമിയിൽ മാന്യമായിരിക്കണം. എല്ലാ തൊഴിലും അതാതിൻ്റെ സ്വധർമ്മമുള്ളവൻ ചെയ്യണം. അപ്പോൾ പാരമ്പര്യത്തിനകത്ത് ഗർഭസ്ഥാവസ്ഥയിലും ബീജം രൂപാന്തരപ്പെടുമ്പോഴും ഇത് പഠിച്ചവനാണ് അവിടെ നിക്ഷേപിക്കപ്പെട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അവനിനി പഠിക്കാൻ എളുപ്പമാണ്, ഇതിൻ്റെ ബാക്കി പഠിച്ചാൽ മതി. മനസ്സിലായില്ല? ഇതാണ് പാരമ്പര്യമാണെന്ന് ഞാൻ പറയാൻ കാരണം. ഇതിനിടയിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വാസന കൊണ്ട്, പൂർവ്വ പാരമ്പര്യത്താൽ വാസന കൊണ്ട് ഏത് തൊഴിലും മാറി ചെയ്യാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്, പോയി പഠിക്കാനും ചെയ്യാനും. പക്ഷെ പാരമ്പര്യമാണ് ഇതിനെ നിയന്ത്രിക്കുന്ന ഘടകം.
അത് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹികതയ്ക്ക് ഇഷ്ടമാവില്ലാത്തത് കൊണ്ട് നിങ്ങളുടെ ആക്ടിവിസ്റ്റുകൾ, നിങ്ങളുടെ സ്വാമിമാർ, ഇത് സ്വാമിമാരൊക്കെ ഗീതയും മറ്റുള്ളതൊക്കെ വ്യാഖ്യാനിക്കുമ്പോൾ ഇത് പാരമ്പര്യമല്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഒട്ടു വളരെ കിടന്ന് വിഷമിക്കുന്നു. എന്തിനാണെന്ന് വെച്ചാൽ ഇന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിക്ക് ഒപ്പിച്ചത് ഒപ്പിക്കാനാണ്. ശരാശരി വിവരമുണ്ടായി മനസ്സിലാവും. കാരണം വെച്ചാൽ ഇതാണ്. പക്ഷേ ഇതിൻ്റെ പേരിൽ വന്ന വേറെ കൃത്യങ്ങൾ പോക്കൃത്തരമാണ്. അത് സാമാജിക മര്യാദയല്ല. അത് ലോകത്ത് എത്ര ഉയർന്ന സമൂഹമാണെങ്കിലും തടയപ്പെടേണ്ടതാണ്. ഉച്ചനീചത്വങ്ങൾക്കുള്ളതല്ല തൊഴിൽപരമായ ഈ വ്യത്യാസം എന്ന് പറയാനുള്ളൊരു ആർജവമില്ലാത്തതുകൊണ്ടാണ്. മനസ്സിലായോന്നറിയില്ല. ബ്രാഹ്മണനെന്നും ക്ഷത്രിയനെന്നും വൈശ്യനെന്നുമുള്ള ഭേദം ഉച്ചനീചത്വമായി സ്വീകരിക്കുന്നുവെങ്കിൽ അതൊരു അധപ്പതിച്ച സമൂഹമാണ്. പക്ഷെ അത് പാരമ്പര്യത്തിലെ തൊഴിൽപരമായ ഒരു തലത്തിൽ സമാജത്തിൻ്റെ സുരക്ഷയ്ക്കാണെങ്കിൽ അത് സർവോത്തമമായതാണ്. ക്ലിയർ?
ഇപ്പൊ തൊഴിൽ അവസാനം കഴിയുമ്പോൾ തന്നെ ഒരാളിന്റെ ജീവിതം മൊത്തം പൂർത്തിയാക്കണമെന്ന് കൂടെ അതിനകത്ത് അർത്ഥം വരുന്നു.
തീർച്ചയായും. കാരണം വെച്ചാൽ ആ തൊഴിൽ പൂർത്തിയാകുമ്പോൾ അവൻ്റെ അന്ധകരണം ശുദ്ധമാവും. ഇന്നിപ്പം വരുന്നത് എന്താണ്? കാരണം നിങ്ങൾക്ക് ഒരു പഥ്യമില്ലാത്ത, നിങ്ങളുടെ ജനിതകത്തിനകത്തില്ലാത്ത, നിങ്ങൾ ഇന്നലെ പഠിച്ച ഒരു കാര്യം വെച്ചുകൊണ്ട് പോവാണ്. അതുകൊണ്ട് തൊഴിൽ ഒരുപാട് നശിച്ചു പോകും. നിങ്ങളുടെ ഓഫീസുകളിൽ പലയിടത്തും വർക്കേ നടക്കുന്നില്ല.
പക്ഷേ ഇന്നത്തെ ഈ സ്വാമി വ്യവസ്ഥയിലെ ഈ നാല് വിധ ജോലികളെന്ന് സ്വാമി പറഞ്ഞു.
ആകെ നാലുവിധ ജോലികളേ ഉള്ളൂ ലോകത്ത്. ആകെ നാലേ ഉള്ളൂ ജോലി എല്ലാ കാലത്തും. അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു തലം, തിയറി എന്ന് പറയുന്ന ഒരു തലം, സൈദ്ധാന്തികന്മാർ. ലോകത്തെ എല്ലാ തൊഴിൽ രംഗത്തും സൈദ്ധാന്തികന്മാരെ ആവശ്യമാണ്. സൈദ്ധാന്തികനില്ലാതെ തൊഴിൽ നിലനിൽക്കുകയില്ല. സിദ്ധാന്തമില്ലാത്ത ഒരു തൊഴിലിനും സാർവലൗകികത്വമില്ല. മനസ്സിലായില്ല? ഏത് പ്രാക്ടീസിനും പിന്നിലൊരു തിയറി വേണം. ഒരു കമ്പി വലിച്ചു കെട്ടണമെങ്കിൽ വലിച്ചു കെട്ടുമ്പോൾ അത് നോക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. Am I right? രണ്ട് പോസ്റ്റിനിടയിൽ ഒരു കമ്പി വലിച്ചു കെട്ടുമ്പോൾ അതൊരു ആർച്ചാ രൂപാന്തരപ്പെടുന്നത്. റൈറ്റ്? അതിൻ്റെ ടാൻജന്റും കാര്യമൊക്കെ ഉണ്ട്. അത് നിങ്ങൾ തോമാച്ചനെ വിളിച്ച് 10 രൂപയും കൊടുത്ത് പോസ്റ്റേ കയറ്റി വലിച്ചു കെട്ടുമ്പോൾ തോമാച്ചനെ അതിൻ്റെ ടാൻജന്റ് അറിയാവോ മറ്റേതറിയാവോ അത് വേറെ കാര്യം. അത് ആ രീതി ചെയ്യുന്നുണ്ടോ പൊട്ടിപ്പോവോ അതൊക്കെ വേറെ കാര്യം. പക്ഷേ അതിന് ലേപ്ലൈസസ് ഇക്വേഷൻ കൃത്യമായി അറിയണം. ലേപ്ലൈസസ് ആണോ?
ഓ.
ഇല്ലെങ്കിൽ അത് കെട്ടാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു തിയറിയുണ്ട്. ആ തിയറിസ്റ്റ് പോസ്റ്റേ കയറുകയില്ല, അവന് കയറാൻ പറ്റില്ല. അവനെ നാളെ നിങ്ങൾ പോസ്റ്റേ കയറ്റണമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അവനെ മുട്ടുപറയ്ക്കും.
അവനൊരു ലിങ്ക് ഓഫ് ചെയ്യാൻ പറ്റില്ല, അവൻ എഴുതി കൊടുക്കാൻ പറ്റും. ഇന്ന പോലെ ഓഫ് ചെയ്യാവൂ, ഇന്ന പോലെ ചെയ്യാവൂ, ഇന്നതാണ് അതിൻ്റെ വഴി. അപ്പം നിങ്ങൾ കളിയാക്കാൻ തുടങ്ങും. അവനതിൻ്റെ തിയറി മുഴുവൻ അറിയാം, തിയറി മുഴുവൻ നിങ്ങളെ പഠിപ്പിക്കാൻ അറിയാം, തിയറി മുഴുവൻ വരയ്ക്കാൻ അറിയാം, ഇതെല്ലാം അറിയാം. അതിനപ്പുറത്തേക്ക് അവനെ ഉപയോഗിക്കരുത്. അവൻ പണിക്കാരൻ്റെ കൂടെ നിന്ന് പോയെങ്കിൽ പണിയെടുക്കില്ല. അവൻ പണിക്കാരനെ പഠിപ്പിക്കാൻ തുടങ്ങും,
ഇല്ലില്ല.
ഉറപ്പാണ്. അവൻ ഈ ഇക്വേഷനൊക്കെ വെച്ചുകൊണ്ട് വരച്ച് കാണിച്ച് പഠിപ്പിക്കാൻ തുടങ്ങും. അരമണിക്കൂർ കൊണ്ട് മറ്റവൻ സ്വർഗലോകത്തെത്തും. ഒരു പണി നടക്കില്ല. തിയറിസ്റ്റിനോട് വരച്ചു തരാൻ പറയുക, എന്നിട്ട് പോയി കിടന്ന് ഉറങ്ങിക്കോളാൻ പറയുക, കയ്യിലേക്ക് മേടിക്കുക. അത് പ്രാക്ടീസ് ചെയ്യാനൊരു സൂപ്പർവൈസറുണ്ട്. അവൻ ഇയാളുടെയും അയാളുടെയും ഇടയിൽ നിൽക്കുന്നവനാണ്. അവൻ പറയും ഇതിന്ന പോലെ ചെയ്താൽ മതി, ഇന്ന പോലെ ചെയ്താൽ മതി സാറേ, അത് അങ്ങനെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് പണിക്കാര അങ്ങനെ ചെയ്താൽ മതി. മറ്റവൻ വരുമ്പം സാറേ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലായില്ല സാർ, ഇത് വെച്ചുള്ള തിയറിയൊക്കെ അങ്ങ് ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ഒരു കോംപ്രമൈസ് വരും വർക്കിനകത്ത്. അപ്പോൾ എല്ലായിടത്തും തിയറിയുണ്ട്, അഡ്മിനിസ്ട്രേഷനുണ്ട്, ഇതിനെ കൂട്ടിയോജിപ്പിക്കുന്ന പണമിടപാട് സ്ഥാപനങ്ങൾ വേണം. ഇതിനെല്ലാം പണം വേണ്ടേ? മറ്റീരിയൽസ് വേണം, പണം വേണം, ഇത് ചെയ്യുന്നവന് ഉണ്ണാനുള്ള ആഹാരം വേണം. അപ്പം കൃഷിയും വാണിജ്യവും ഇതിൻ്റെ ഇടയിൽ ആവശ്യമാണ്. ഇതിനൊക്കെ എടുത്തു കൊടുക്കാൻ പരിചാരകൻ വേണം. കാരണം ഒരു പണി നല്ലോണം നടക്കണമെങ്കിൽ ഏറ്റവും നല്ല പരിചാരകനെ വിട്ടുകൊടുക്കണം. നല്ലൊരു മേസന ഇത് കെട്ടുന്ന സമയത്ത് നല്ലൊരു പരിചാരകനെ വിട്ടുകൊടുത്താൽ രണ്ടാളുടെ പണിയെടുക്കുകയും ചെയ്യും, വൃത്തിയാകുകയും ചെയ്യും. ആ പരിചാരകൻ മോശമാണെങ്കിൽ പണി ഒട്ടും നീങ്ങുകയില്ല.
ഈ ലിങ്കിന്റെ ഒരു പ്രശ്നമില്ലേ? ഈ ആധുനിക കാലം മുന്നോട്ട്
അപ്പോൾ അതുകൊണ്ട് വളരെ വളരെ കർക്കശമായി ആ സേവകർ വേണം. അപ്പോൾ ഈ നാല് വർഗമേ ഉള്ളൂ ആകെ, അന്നും ഇന്നും അത്രയേ ഉള്ളൂ. പക്ഷെ അത് ഇടയ്ക്ക് വെച്ചത് വികലമായിട്ടുണ്ട്, അതില്ലാന്ന് പറയുന്നില്ല.
ഈ പരിചാരകൻ എക്സ്പീരിയൻസ് കൊണ്ട് മറ്റേ മേശയുടെ പണി ചെയ്യില്ലേ പ്രാർത്ഥന?
ചെയ്യല, ചെയ്യാൻ പറ്റില്ല.
ചെയ്യ
ഒരു പരിചാരകൻ മേസൻ്റെ പണി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ മേസനും മോശമാണ്, പരിചാരകനും മോശമാണ്.
ഇതെല്ലാം ചെയ്ത് പഠിച്ച ആരാ
ഇന്നങ്ങനെ പഠിച്ചിട്ടൊന്നും അല്ല ചെയ്യുന്നത്. ഇന്ന് ആളെ കിട്ടാനില്ല വരുമ്പോൾ ഇവനങ്ങ് മേസനായിട്ടൊരു ദിവസം കരണ്ടി എടുത്തിങ്ങി വരികയായിരുന്നു. അവസാനം ഇത് ഉണ്ടാക്കി വെക്കുമ്പോൾ പട്ടി കൊലാഞ്ഞിലെ തൂറിയ പോലെ ഇരിക്കും.
2 ദിവസം ഏതെങ്കിലും ഒരു വെൽഡിങ് മേസൻ്റെ കൂടെ സഹായിയായിട്ട് 10ാം ക്ലാസ്സും കുസ്തിയുള്ളൊരു പയ്യനെ പറഞ്ഞു വിടും. ഇവൻ 2 ദിവസം മറ്റവൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞിട്ട് ഇവൻ കണ്ടു പഠിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ പിറ്റേ ദിവസം വന്ന് വെൽഡ് ചെയ്യും. അപ്പോൾ വെൽഡ് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം, ഈ കലാഞ്ഞിലെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, കണ്ടിട്ടുണ്ടോയെന്നറിയില്ല.
കലാനിലയം കെണി.
അത് ഓട്ടോമാറ്റിക്കായിട്ട് വളഞ്ഞു തന്നെ ഇരിക്കുന്ന, അതിൽ ഈ തൊപ്പിയും കാര്യമൊക്കെ ആയിട്ടിരിക്കുന്ന, അതിൻ്റെ പൊക്കത്തിൽ മരപ്പട്ടി ഈ പനങ്കുരുവും തിന്നേച്ച് തൂറിയാൽ എങ്ങനെ ഇരിക്കും?
അതെ.
അതുപോലെ ഇരിക്കുമ്പോൾ വെൽഡ് ചെയ്ത് വെച്ചാൽ
പക്ഷേ കുറെ കാലം കൊണ്ട് അത് ശരിയായി.
ആവില്ല. അതിന് വാസന വേണം.
എന്നാ വാസന ഉള്ള കരുനീക്കി കണ്ടിട്ട് ആദ്യം വന്നിട്ട് ഇവള് തന്നെ ആയിരിക്കും.
ആണെങ്കിൽ അത് കറക്റ്റാവും. വാസന ഉണ്ടെങ്കിൽ കറക്റ്റാവും.
ചിലർ നല്ല ഇതാണ്, പക്ഷെ അവർക്ക്
അവനിതൊന്നും ഒരുപാട് നേരമൊന്നും വേണ്ട, അവൻ പെട്ടെന്ന് പഠിക്കും.
അങ്ങനെ ആയിരിക്കില്ല അല്ലേ?
അവനത് ആയിത്തീരേണ്ടതാണ്.
അതെ, അവനായില്ലെങ്കിൽ സമാജത്തിന് നഷ്ടമാണ്.
ആ, അതെ.
മോഹം ഇന്ന് നല്ല വിപുലമായ
സ്വാമി മുമ്പേ പറഞ്ഞ ഒരാൾ സ്വധർമ്മമായിട്ട് വരുന്നിടത്ത് അവൻ പിന്നീട് ഇപ്പോഴത്തെ രീതി വെച്ച് മറ്റ് കർമ്മരംഗത്തേക്ക് തിരിഞ്ഞാൽ അപ്പോൾ അവൻ തിരിഞ്ഞ ആ കർമ്മങ്ങൾ അവൻ സ്വധർമ്മമായിട്ട് അനുഷ്ഠിക്കാൻ പറ്റുമോ?
പറ്റിയല്ല. അതായത് ഇന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും എവിടെയാണ് പൈസ കിട്ടുന്നത് അതിലേക്ക് തിരിയാൻ തയ്യാറായിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. എല്ലാവരും നിൽക്കുന്നത് തിരിയാൻ തയ്യാറായിട്ടാണ്. നിങ്ങളുടെ വീട്ടിൽ അടുക്കളയിൽ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നവനെ ജനലിലൂടെ അപ്പുറത്തെ വീട്ടുകാരൻ ഒരു 50 രൂപ കൂടുതലാവുന്നിങ്ങനെ 50 രൂപ പൊക്കി കാണിച്ചാൽ ആ ദോശയെ കല്ലിലിട്ടവൻ അപ്പുറത്ത് പോകും. കർമ്മത്തിന് യാതൊരു കോംപ്രമൈസും ഇല്ല. എന്നാൽ എല്ലാ തൊഴിൽ മേഖലയിലും 10 രൂപ, ഒരുപാടൊന്നും വേണ്ട, 10 രൂപ ഇപ്പം കിട്ടുന്നതിൽ നിന്ന് കൂടുതൽ കൊടുക്കാന്ന് പറഞ്ഞാൽ ചാടാൻ തയ്യാറായിട്ടാണ്.
അത് വലിയ ക്രെഡിറ്റുമാണ്. 10 കമ്പനി മാറിയാൽ വലിയ ക്രെഡിറ്റാണ്.
ആ, അവർക്കാണിന്ന് സ്ഥാനം കൂടുതൽ.
കൂടുതൽ സ്ഥാനം.
ഇവൻ ഒരിടത്തും പണിയാൻ കൊള്ളുകയില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ഇവനെ വിശ്വസിച്ചൊന്നും ഏൽപ്പിക്കരുതെന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് കാരണം ഇതാണ്. അതുകൊണ്ടത് ആളുകൾ സ്വധർമ്മമായിട്ടല്ല ചെയ്യുന്നത്, എവിടെയും അപ്പോഴപ്പോൾ ഓടാൻ തയ്യാറായിട്ടുള്ളൊരു നിപ്പാണ്. ഒരു വർക്കിലും ഓരോ ഉറച്ചു നിൽക്കില്ല, ഒരു ദിവസം തികച്ച് ചെയ്യില്ല. പുതിയ തലമുറ ഒരു 2 ദിവസം ഒരു കർമ്മം ചെയ്യുമ്പോഴേക്ക് മടുപ്പ് വരും. ക്ലിയറായി?